Hi all, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നും ഞാനൊരു കോംബോ സെയിലിൻ്റെ പാർട്ട് 2 ആയിട്ട് വന്നിരിക്കുവാണ്. ഒരു 3-4 ഡേയ്സ് ബാക്ക് ഞാനൊരു കോംബോ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിന് തന്ന റെസ്പോൺസിന് first of all thank you so much to my YouTube family. അപ്പോൾ നമ്മുടെ കോംബോ സെയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. സോ 5 പ്ലാന്റ്സിന് നമുക്ക് വരുന്നത് 1250 രൂപയും 10 പ്ലാന്റ്സിന് 2000 രൂപയാണ് വരുന്നത്. സോ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് വെറൈറ്റിയിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ലാസ്റ്റ് ടൈം ഒരു 9-10 വെറൈറ്റി കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ എണ്ണം പറയുന്നില്ല, കുറച്ച് വെറൈറ്റീസ് ഞാൻ എന്താണെങ്കിലും ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം. സോ നിങ്ങൾക്ക് മാക്സിമം ഇതിൽ നിന്ന് തന്നെ യൂസ്ഫുള്ളായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ ആ ഒരു ഇതിൽ തന്നെ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് വഴിയാണ് ബുക്കിംഗ് വരുന്നത്. വാട്സപ്പിൽ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ കോഡുകൾ പറഞ്ഞു തന്നാൽ മതി കേട്ടോ. സോ ഇന്ന വെറൈറ്റി എന്നൊന്നും നമ്മൾ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് നഴ്സറി ഓൺ പ്രൊഡക്ഷനായിട്ട് വരുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് 100% ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട് പ്ലാന്റ്സിൻ്റെ വെറൈറ്റിയുടെ കാര്യത്തിൽ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നൊരു 10-12 വെറൈറ്റി നിങ്ങളെ കാണിക്കുന്നുണ്ട്. സോ ആദ്യം തന്നെ കാണിക്കുന്നത് AD45 ആണ്. വേറെ കൊണ്ടല്ല ഈ ഒരു പ്ലാന്റ് ആദ്യം കാണിച്ചത്, കാരണം ഇതിൽ അത്രയും പൂക്കളിപ്പോൾ നിറഞ്ഞു നിൽക്കും നമ്മുടെ നഴ്സറിയിൽ. ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അത്ര അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഇതിൽ കൂടുതലായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അത്ര രസമാണ് കേട്ടോ ഈ ഒരു ഇത് കാണാനായിട്ട്. അത്രയും ഫുള്ള് പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കറന്റ്ലി AD45. നല്ല ഡാർക്കസ്റ്റ് റെഡ് മെറൂൺ പോലത്തെ ഒരു കളറാണ് വരുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ എന്താണെങ്കിലും പൂക്കളോട് കൂടിയ ചെടികൾ തന്നെയായിരിക്കും ഇതിൽ കിട്ടുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് വരുന്ന ചെടികളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും പ്ലാന്റിൻ്റെ ഹെൽത്ത് എത്രമാത്രം ഉണ്ടെന്ന്. ഇതിപ്പോൾ സിംഗിളായിട്ട് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ കോംബോ ഓഫേഴ്സ് ആണെങ്കിൽ കൂടുതലും ഡിസ്കൗണ്ടഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാനെപ്പോഴും കോംബോ ഓഫറേ പറയുള്ളൂ. ഡബിൾ ബ്രാഞ്ചും ട്രിപ്പിൾ ബ്രാഞ്ചും ഒക്കെ തന്നെ ഒരു പ്ലാന്റിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നല്ല ഹെൽത്തി കോഡക്സ് ഉള്ള വലിയ പ്ലാന്റുകളാണ്. ഈ കാണിക്കുന്ന വെറൈറ്റിയാണ് നല്ല സൂപ്പർ അടിപൊളിയായിട്ട് വരുന്ന ഒരു ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ഒരു യെല്ലോ വെറൈറ്റിയാണ്. AD36 ആണ് ഇതിൻ്റെ കോഡ് വരുന്നത്. ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അടിപൊളിയായിട്ട് നല്ലൊരു കളർഫുള്ളായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. മൾട്ടി പെറ്റൽ വെറൈറ്റിയാണ് ഇത് വരുന്നത്. ഇതിലെല്ലാത്തിലും പൂക്കളും മൊട്ടുകളോടും കൂടിയ ചെടികൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. എല്ലാത്തിലും ബഡും ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും പൂക്കളും മൊട്ടുകളും അതുപോലെ തന്നെ ഡബിൾ ബ്രാഞ്ചും മൾട്ടി ബ്രാഞ്ചും വരുന്ന ചെടികൾ തന്നെയാണ്. നല്ല വലിപ്പമുള്ള കോഡക്സ് ആണ് വരുന്നത്. ഒരു വർഷത്തിൽ മേലെ വരുന്ന പ്ലാന്റുകളാണ് എല്ലാം തന്നെ കേട്ടോ. ഇത് ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും റെഡ് ചുമപ്പ് വരയാണ് ഇതിലൂടെ വന്നിരിക്കുന്നത് നമ്മുടെ പെറ്റൽസിൽ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്.
ഈ കാണിക്കുന്ന വെറൈറ്റി മൂന്നാമത് വരുന്ന വെറൈറ്റി നല്ലൊരു ഓറഞ്ച് കളർ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിലും നഴ്സറിയിൽ ഫുള്ള് പൂക്കളായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഞാൻ അതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത് ഇതൊക്കെ ആദ്യം ആദ്യം തന്നെ. ഇതിലിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുവാണ്. എല്ലാത്തിലും നല്ല കൊല പോലത്തെ പൂക്കൾ, അത്ര പൂക്കളാണ് നിൽക്കുന്നത്. ഒരു പ്ലാന്റിൽ തന്നെ ഒരു 4 5 6 പൂക്കൾ. ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾക്കിപ്പോൾ വീട് ഡെക്കറേറ്റ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലിപ്പോൾ നിങ്ങൾക്ക് പൂവോടുകൂടി ചെടി കിട്ടുവാണെങ്കിൽ അത്രയും മനോഹരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനും പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം പൂവുള്ളത് തന്നെയായിരിക്കും എല്ലാവർക്കും വെക്കുന്നത്. ഈ ഒരു വെറൈറ്റികൾ കേട്ടോ. ഇത് കൂടാതെ 67 70 വെറൈറ്റികൾ വരുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുവാണെങ്കിൽ ബ്ലൂമിങ് സ്റ്റേജ് ആയിട്ടുള്ള മുട്ടുകളോടുകൂടിയ പ്ലാന്റുകളായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ വീഡിയോയിൽ എടുത്ത് കാണിക്കുന്ന ഈ ഒരു വെറൈറ്റി തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ സെയിം പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു വെറൈറ്റി ഡാർക്ക് വയലറ്റ് ആണ്. വയലറ്റ് എപ്പോഴും ഡിമാൻഡഡ് ആയിട്ട് വരുന്നത്. നമുക്ക് വയലറ്റിൻ്റെ മൾട്ടി പെറ്റലൊക്കെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് ശരിക്കും വയലറ്റ് കളർ തന്നെയാണ്. ഈ ഒരു വീഡിയോയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു വയലറ്റ് ഷെയ്ഡുള്ള വെറൈറ്റിക്ക് നമുക്കിപ്പോൾ കറൻ്റ്ലി എല്ലാത്തിലും ബഡും ഫ്ലവേഴ്സും അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡബിൾ ബ്രാഞ്ചും മൾട്ടി ബ്രാഞ്ചും ഒക്കെ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇതിപ്പോൾ കറൻ്റ്ലി വരുന്നത്. ഇത് നിങ്ങൾക്കിപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും എല്ലാത്തിലും മൊട്ടും പൂവുള്ളത് തന്നെയാണ്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് 81 ആണ്. ഇത് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്ന വേറൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്കിത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. അതിൻ്റെ ഫ്ലവർ നോക്കിക്കേ, അത്ര അതിമനോഹരമായിട്ടുള്ള ഒരു ഓറഞ്ച് കളറും മഞ്ഞയും കൂടി കലർന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണിത്. ഇതിലും നല്ല കൊലയായിട്ടിപ്പോൾ പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന് നിൽക്കുവാണ്. നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഞാനിപ്പോൾ ഇതെല്ലാം നഴ്സറിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് എടുക്കുന്ന വീഡിയോസ്, അല്ലാതെ ഒരു സ്ഥലത്ത് നിന്ന് എഡിറ്റ് ചെയ്തോ അങ്ങനെയൊന്നുമല്ല. എല്ലാ പ്ലാന്റിലും മൊട്ടും പൂവുണ്ട്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് AD 61 ആണ് കേട്ടോ. പിന്നെ അടുത്ത കാണിക്കാൻ പോകുന്നതാണ് my personal favourite. നല്ല ലൈറ്റ് പിങ്കും വൈറ്റും കൂടി കലർന്ന AD 68 ആണിത് വരുന്നത്. ഇതിൻ്റെ പൂക്കൾ നോക്കുകയാണെങ്കിലും കാണാൻ പറ്റും, അത്ര ഭംഗിയുള്ള പൂക്കളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഓണം ടൈമിൽ എന്തായാലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത് പൂക്കൾക്കാണ്. ഈ പൂക്കൾ മാക്സിമം നമ്മളെല്ലായിടത്തു നിന്നും കളക്ട് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മളിപ്പോൾ മാക്സിമം പൂക്കളുള്ളത് തന്നെ ചെടികളെ നിങ്ങൾക്ക് അയക്കുള്ളൂ. ഈ ഒരു വെറൈറ്റീസിൽ എന്താണെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഓണത്തിൻ്റെ ടൈമിലാണെങ്കിലും വീട് മാക്സിമം ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പൂക്കളോടുകൂടി തന്നെയായിരിക്കും കിട്ടുന്നത്. അടുത്ത് കാണിക്കാൻ പോകുന്ന ലൈറ്റ് ഒരു ബേബി പിങ്ക് കളറാണ്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് 78 ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റി ആണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എല്ലാത്തിലും പൂക്കളും മുട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ വെള്ളം കുറവ് വേണ്ട ഒരു ചെടിയാണ്. ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് വാങ്ങിക്കുവാണെങ്കിൽ തന്നെ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളും എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാം. കെയറിങ്ങും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന ഡീറ്റെയിൽസും എല്ലാം ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബുക്കിംഗ് എല്ലാം വരുന്നത് നമ്മുടെ വാട്സപ്പ് വഴിയാണ്. വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഈ പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇതിൻ്റെ കോഡ് നമ്പേഴ്സ് പറഞ്ഞു തന്നാൽ മതി. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വേറെ പ്ലാന്റ്സ് ഫോട്ടോസൊക്കെ ആണെങ്കിൽ ഇതല്ല, അടിപൊളി അടിപൊളി വേറെ കുറേ വെറൈറ്റികൾ വരുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കോഡ് നമ്പർ വേണമെങ്കിൽ അത് നമ്മൾ പിക്ചേഴ്സ് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്.
ഈ കോഡ് വരുന്നത് 76 ആണ്. ഞാൻ ഇതുവരെ വീഡിയോസിലൊന്നും ഇടാത്തൊരു വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റൽ റെഡാണ്. അപ്പോൾ സിംഗിൾ പെറ്റൽ എന്ന് ഓർക്കുമ്പോൾ എല്ലാവരും ഓർക്കുന്നുണ്ട് ഇത് ഒരു ലോക്കൽ വെറൈറ്റിയാണ്, സിംഗിൾ പെറ്റൽ എല്ലാവരുടെയും കയ്യിലുണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല. ഈ സിംഗിൾ പെറ്റൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന റെഡ് വെറൈറ്റിയാണ്. ഇതൊരിക്കലും വിത്തിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ വരുന്നൊരു ലോക്കൽ വെറൈറ്റി അല്ല. നിങ്ങൾക്കിത് ഈ ഒരു വീഡിയോ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, ഗ്രാഫ്റ്റഡ് പോർഷൻ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത് ഡബിൾ ബ്രാഞ്ചുള്ള വെറൈറ്റികളാണ് ഇതിൽ വരുന്നത്. നല്ല റെഡ് കളറാണ് വരുന്നത്. പിന്നെ ഈ ഒരു വെറൈറ്റി ഡിമാൻഡഡ് ആണ്. 79 വരുന്നൊരു വെറൈറ്റി, പച്ച കളറാണ് ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ലൈറ്റ് ഫ്ലൂറസൻ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് സ്മെല്ലും അവൈലബിൾ ആണ് ഇതിൽ. നമ്മൾ എടുത്ത് ലാസ്റ്റ് ടൈം നമ്മളിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് കുറേ പേര് വാങ്ങിച്ചു. അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. എല്ലാത്തിലും ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് നമ്മൾ അയച്ചു കൊടുത്തത്. ഇതിൻ്റെ കോഡക്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, നല്ല വലിപ്പമുള്ള കോഡക്സ് ആണ്. ഒരു വർഷത്തിന് മേലായ ചെടികളാണ്. ഡബിൾ ബ്രാഞ്ചും ട്രിപ്പിൾ ബ്രാഞ്ചും ഒക്കെ ഇതിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ ഇതിനേലും ഭംഗിയാണ്. വീഡിയോയിലൂടെ മാക്സിമം ഞാൻ ഭംഗിയെടുത്ത് കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്ര ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. എല്ലാം നമ്മുടെ ഇൻ ഹൗസ് പ്രൊഡക്ഷനിൽ വരുന്ന ചെടികളാണ്. ഇന്ന് ദേ ഈ കാണിക്കുന്ന വെറൈറ്റി ഒന്ന് നോക്കിയേ, AD11 ആണ് വരുന്നത്. മോസ്റ്റ് ഡാർക്കസ്റ്റ് അഡീനിയമാണ് നമ്മുടെ നഴ്സറിയിലുള്ളതിൽ. ഇതിൽ വീഡിയോയിൽ ഇത്തിരി ലൈറ്റായിട്ടാണ് ഇത് തോന്നുന്നത്, പക്ഷേ ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. റെഡ് അഡീനിയം അല്ല, മൾട്ടി പെറ്റൽ ഡാർക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും നല്ല സൂപ്പർ വെറൈറ്റിയാണ്, മോസ്റ്റ് ഡിമാൻഡഡ് ആണ്. ഇതിലും ഇപ്പോൾ ബഡ് അവൈലബിൾ ആണ്. ഞാൻ ബഡുള്ളത് മാത്രമാണ് ഇപ്പോൾ കറന്റ്ലി. ഇനിയും ബഡുള്ളതുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ ലോങ് ആക്കുന്നില്ല. ഇതിൽ തന്നെ മാക്സിമം ബഡുള്ളത് ഇൻക്ലൂഡ് ചെയ്തൊരു 10-12 വെറൈറ്റീസോളം ഞാനിപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. സോ ഇതും നല്ല തൈകളാണ് ഇതിൻ്റെ വരുന്നത്. ആരും മിസ് ചെയ്യല്ലെന്നേ പറയുള്ളൂ ഞാൻ ഈ ഒരു പ്ലാന്റൊക്കെ കേട്ടോ. കാരണം അത്ര ഭംഗിയുള്ളത് പൂവോടുകൂടി ബഡോടുകൂടി കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആയിരിക്കും. അത്രമാത്രം നിങ്ങളുടെ വീട് ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാനും ഇതുകൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇനി ഇതിൻ്റെ കോഡ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ കോഡ് നോക്കി ബുക്ക് ചെയ്യാവുന്നതാണ്.
അഡീനിയം എനർജൈസറിനെ പറ്റി കൂടി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അഡീനിയം എനർജൈസർ നിങ്ങൾക്കറിയാൻ പറ്റും. ഇപ്പോൾ അഡീനത്തിൻ്റെ ഗ്രോത്തിനും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനും ഒക്കെ നമ്മൾ നഴ്സറിയിൽ യൂസ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ്, ഒരു 6 മിക്സ്ചർ ഓഫ് ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ ഗ്രോത്തിന് ഫ്ലവറിങ്ങിനൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പൊട്ടാസ്യം മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിരിക്കുന്ന വളങ്ങളാണ് നമ്മളതിൽ ചേർത്തിരിക്കുന്നത്. പ്ലാന്റിന് നല്ല രീതിയിൽ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു എനർജൈസറാണ്. മന്ത്ലി ഒരു 2 ടൈംസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവറിങ്ങിനും അതുപോലെ തന്നെ ഗ്രോത്തിനൊക്കെ വിസിബിളി ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. സോ അഡീനം എനർജൈസർ കൂടി നിങ്ങൾക്ക് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഈ ഒരു സെയിലിലോ അല്ലെങ്കിൽ അല്ലാതെയോ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. സോ നമ്മളെല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ പ്രീവിയസ് ആയിട്ട് കുറേ ഇട്ടിട്ടുണ്ട്. കോമ്പോനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ വീഡിയോസ് ഞാൻ ഇതിലധികം ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, വീഡിയോ ലോങ് ആക്കുന്നില്ല ഞാൻ. കാരണം ഓൾറെഡി എല്ലാ വീഡിയോയിലും നമ്മൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്. നമ്മുടെ ഷിപ്പിംഗ് DTDC വഴിയാണ്. പിന്നെ പ്രൈസസ്, കോംബോ പ്രൈസ്, ഇടയ്ക്ക് കോംബോടൊപ്പം വേറെ ഡിസ്കൗണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാതെ നിങ്ങളെല്ലാവരും വാങ്ങിക്കുക കേട്ടോ. So this is me Mervin here for Plant Goon. Thank you.